കൂടെയാണ് അല്ലേ? പ്രണയിച്ച് വിവാഹം കഴിഞ്ഞവരാണ്.
അതെ അതെ.
അതെ.
ആ, അതിനെക്കുറിച്ച് കൂടി ഒന്ന് നമുക്ക് ഷെയർ ചെയ്താല്.
ചുഖ പറയും.
അത് ഞാൻ പറയണ, നീ നീ പറഞ്ഞത്.
രണ്ടുപേർക്കും പറയാനുണ്ടാവുമല്ലോ, രണ്ടുപേർക്കും പറയാനുണ്ടാവും.
രണ്ടാൾക്കും പറയാം.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, നമ്മള്
ഏ,
നമ്മള് ചെറുതിലെ
വളരെ ചെറുതിലുള്ളൊരു പ്രണയമാണ്.
ആ അതെ.
അപ്പോൾ
എങ്ങനെയായിരുന്നു എങ്ങനെയായിരുന്നു പരസ്പരം അറിയുന്നത്?
പ്രണയം എന്ന് പറയാൻ പറ്റൂല, ചെറുതിലെ പ്രണയം എന്ന് പറയാൻ പറ്റൂലല്ലോ.
ആ
ആ അതെ അതെ അതെ.
ചെറുതില് ചെറുതില് കാണുന്നതാണ് ഞാൻ.
ആ ആ ഇഷ്ടമായിരുന്നു അന്ന്
ആ
ആ ഒരു ഇഷ്ടം,
മുതലേ അല്ലേ? യെസ്.
ആ അന്ന് ഇഷ്ടമുണ്ടായിരുന്നു, രണ്ടാൾക്കും ഇഷ്ടമായിരുന്നു.
ആ ആ ആ എങ്ങനെയായിരുന്നു അങ്ങനെ തമ്മിൽ കണ്ടതൊക്കെ എങ്ങനെയായിരുന്നു? അങ്ങനെ അതെങ്ങനെയാണ്?
ആ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഞാൻ തായ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളെ ഗുരു അസീസ് തായ്,
യെസ്. ആ അസീസ് തായ്നൂർ.
അസീസ് ഖാൻ്റെ അസീസ് ഖാനാണ് എൻ്റെയും ഗുരു.
യെസ്. ആ അതെ
ഞാൻ ഓർക്കസ്ട്രയിൽ പാടുന്നത് അസീസ് ഖാൻ്റെ അവിടെ
അവിടെ
അതെ.
വെച്ചിട്ടാണ്.
ആ ആ എസ് എസ് ഓർക്കസ്ട്ര.
റെക്കോർഡിങ് സ്റ്റുഡിയോ ഉണ്ട്. അപ്പം അവിടെ ഈ അതെ
അതെ അതെ അതെ,
യെസ്. ആ
അവിടെ ഒരു പാരഡി പാടുന്നൊരു സിസ്റ്റം ഉണ്ട്, ഇങ്ങനെ
എസ് എസ്
ആ ആ ആ
കുട്ടികളുടെ പേര് വെച്ചിട്ട് ആശംസാ പാട്ടുകൾ. ആ സമയത്ത് ഞാനവിടെ സ്കൂളിൽ പഠിക്കുന്ന അവിടെ തന്നെ വൈകുന്നേരം വന്നിട്ട് അവിടുന്ന് ബാക്കി ടൈം പാടും.
അവിടെ തന്നെയായിരുന്നു പഠിച്ചതുമൊക്കെയും, അവിടെ തന്നെ പയ്യന്നൂര്.
അതെ അതെ. ആ ആ ആ അതെ അതെ.
ഇവള് ചെറുവത്തൂരാണ്.
ആ
അപ്പം അങ്ങനെ ഇവർ ഇടയ്ക്കിടയ്ക്ക് വരും, ശനി ഞായർ ഇവർ അവിടെ വരും, അവർ പ്രോഗ്രാമിനൊക്കെ വരും.
ആ ആ
അന്നേരം ഇവള് ചെറുതാണ്. അന്നേരം എത്രാം ക്ലാസ്സാണ് പഠിക്കുന്നത്?
ഞാൻ ചെറുതിലാ, ചെറിയ ക്ലാസ്സിലാ.
ആ അപ്പം വളരെ ചെറുതാണ്.
ആ ആ
ആ സമയത്തേ ഉള്ളൊരു ആ ഒരു ഇഷ്ടം,
ചിരി വരുന്നതാ.
ആ ഒരു ഇഷ്ടം ഇങ്ങനെ കൂടി.
ആ
പിന്നെ എന്താ പറയുക, അതിനിടക്ക് ഒരുപാട്
ആ ഉണ്ടായിരുന്നു.
ആ ആ
ആ പിന്നെ ആ ചെറുതില് ചെറുതില് ഇഷ്ടം എന്ന് പറയാൻ പറ്റില്ല, കാരണം എൻ്റെ ഉണ്ടായിരുന്നു.
തിരിച്ചുണ്ടായിരുന്നോ? ഓക്കെ, രണ്ടുപേർക്കും ഒരു ഇഷ്ടം.
പക്ഷെ അങ്ങനെയല്ല, കുഞ്ഞിലുണ്ടാവുമ്പോ ആ നമ്മൾക്ക് ചില ആൾ ഓരോന്നാളോടുള്ള ഇഷ്ടം നമുക്കത് എന്തിലെങ്കിലും ആയിരിക്കാം, അതൊരു സൗന്ദര്യം നമ്മളൊന്നുമല്ല, നമ്മൾക്കൊരു ഇഷ്ടം നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു ആ അതെ അതെ അതെ.
അതെ, യെസ്. ആ ഓക്കെ ഓക്കെ. നമുക്ക് അന്നൊന്നും അറിയില്ലല്ലോ. ആ അതെ അതെ അതെ. ഉം. ഒന്നുമല്ല. അതെ അതെ, തീർച്ചയായിട്ടും. ഉം. അവരുടെ പെരുമാറ്റമാവാം അല്ലെ, എന്തും ആവാം. യെസ്.
അപ്പൊ എനിക്ക് അന്നേരം ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഫ്രണ്ട്സൊക്കെ ഉണ്ട്.
ആ ഉം.
അപ്പോൾ ഞാൻ ഈ കൂടുതലും നമ്മൾ ഈ പ്രോഗ്രാം ഇങ്ങനെയൊക്കെ പോകുമ്പോൾ എൻ്റെ ബ്രദറും കൂടെ ഉണ്ടാവും.
ആ ആ ആ ആ ആ ആ ആ
എൻ്റെ ബ്രദറിൻ്റെ അടുത്ത ഫ്രണ്ടാണ് ചുക. അപ്പോൾ നമ്മളെപ്പോഴും അവിടെ ഒന്നിച്ച് കളിക്കും, റെക്കോർഡിങ്ങിന് പാടാൻ മാത്രം പോവും, പിന്നെ നമ്മൾ കളികളായി.
ഉം, ഉം. ആ
അപ്പോൾ ആ ഒരു കളിക്കൂട്ട് അങ്ങനെയായിരുന്നു ആദ്യം ഉണ്ടായത്.
ആ ആ
പിന്നെ അത് കുറച്ച് വലുതായപ്പോൾ പിന്നെ ഒരു ഇഷ്ട ഒരു ഇഷ്ടമായി മാറി.
ആ വിവാഹത്തിലേക്ക് ഇഷ്ടമായി മാറി. ആ ആ
പിന്നെ വീട്ടിൽ
ഇഷ്ടം എന്ന് പറയുന്നത് ഒരു ഭയങ്കര കോലാഹലം അങ്ങനത്തെ
അതെ.
വലിയൊരു
ഒക്കെ ഉണ്ടായിരുന്നു.
ഓ ഓ ഓ അതെ അതെ അതെ.
യുദ്ധം യുദ്ധമൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ
ആ ആ ആ
അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ
ഒരുപാട്
അതെ.
ഒന്നിക്കുന്നത്.
ആ അതെ.
ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാരണം രണ്ട് വീട്ട് കുടുംബത്തിൽ ആദ്യം സമ്മതമൊന്നും ഉണ്ടായിട്ടില്ല, രണ്ടാളതിലും
കുടുംബത്തിലെ സമ്മതങ്ങൾ വന്നിട്ടുണ്ടാവില്ല അല്ലേ? ഉം. രണ്ടുപേർക്കും ഉണ്ടല്ലേ പ്രശ്നം?
അതെ അതെ.
അതെ.
ഉണ്ടായിട്ടില്ല.